യു എ ഇയുടെ പതാക ദിനം വരികയാണ്. പതാക ദിനത്തോടനുബന്ധിച്ച് നവംബർ മൂന്നിന് യു എ ഇയിൽ പതാക ഉയർത്താൻ പൗരന്മാരോടും താമസക്കാരോടും ആഹ്വാനം ചെയ്തിരിക്കുകയാണ് യു എ ഇയുടെ vice president His Highness Sheikh Mohammed bin Rashid Al Maktoum. അന്നേ ദിവസം രാവിലെ കൃത്യം പതിനൊന്ന് മണിക്ക് എല്ലാവരും പതാക ഉയർത്തണം എന്നുള്ളതാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യു എ ഇയിലെ കടകളിലും വീടുകളിലും തെരുവുകളിലും ഒക്കെ ദേശീയ പതാകകൾ അലങ്കരിക്കുന്ന ഒരു ദിവസമാണ് നവംബർ മൂന്നിന്. പതാക പ്രദർശിപ്പിക്കുമ്പോൾ കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ദേശീയ ചിഹ്നത്തെ ബഹുമാനിക്കുന്ന തരത്തിലായിരിക്കണം. ഓരോ തവണയും പതാക ഉയർത്തുന്നതിന് മുൻപ് അതിന് കേടുപാടുകളോ മങ്ങലോ കീറലോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ പതാക ഉയർത്താവൂ. തെരുവിൻ്റെ മധ്യത്തിൽ പതാക തൂക്കുമ്പോൾ അത് ലംബമായി തൂങ്ങിക്കിടക്കണം. ചുവന്ന ഭാഗം മുകളിലേക്കും മറ്റു മൂന്ന് നിറങ്ങൾ താഴേക്കുമായിരിക്കണം. ദേശീയ പതാക ദിനം മുതൽ ഈദുൽ ഇത്തിഹാദ് ദിനമായ ഡിസംബർ രണ്ട് വരെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിനായി നേരത്തെ എമിറേറ്റിൽ ദേശീയ മാസം പ്രഖ്യാപിച്ചിരുന്നു. യു എ ഇയുടെ ദേശീയ ദിനവും പതാക ദിനവും അങ്ങനെയുള്ള ആഘോഷങ്ങളുടെ ഒരു വലിയ മാസമാണ് ഇനി വരുന്നത്, നവംബറിലും ഡിസംബറിലും ഒക്കെ. അതിൻ്റെ ഭാഗമായിട്ടാണ് നവംബർ മൂന്നിന് പതാക ദിനവുമായി ബന്ധപ്പെട്ട ആഹ്വാനം യു എ ഇയുടെ വൈസ് പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വീടുകളിലും ഓഫീസുകളിലും തെരുവുകളിലും കടകൾക്ക് മുമ്പിലും ഒക്കെ ദേശീയ പതാക അതിനെല്ലാ വിധത്തിലുള്ള മാന്യത നൽകി, ബഹുമാന്യത നൽകി നിങ്ങൾക്ക് ഉയർത്താം എന്നാണ് his highness Sheikh Muhammad പറഞ്ഞിരിക്കുന്നത്. Dubai സബീൽ പാർക്കിൽ കഴിഞ്ഞ ദിവസം നടന്ന എമിറേറ്റ്സ് ലവ് ഇന്ത്യ എന്ന പേരിൽ നടന്ന കൾച്ചറൽ പ്രോഗ്രാം ഒരു വലിയ സക്സസ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അൻപതിനായിരത്തിലധികം, അവർ പറയുന്നത് എഴുപതിനായിരം എൺപതിനായിരത്തിലോളം കാണികൾ ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ചെറിഷ് ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്, ഒരു കൾച്ചറൽ കൂട്ടായ്മയാണ് എമിറേറ്റ്സ് ലവ് ഇന്ത്യ എന്നുള്ള പേരിൽ സബീൽ പാർക്കിൽ ഇങ്ങനെയൊരു ഫെസ്റ്റ് നടത്തിയത്. ഇത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനൊരു ഫെസ്റ്റ് അവിടെ നടത്തുന്നത്. അതിൽ യു എ ഇ മിനിസ്റ്റർ അടക്കം പങ്കെടുത്തു. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സൗഹൃദം അത്രമാത്രം അമൂല്യമാണെന്ന് യു എ ഇ മന്ത്രി അഭിപ്രായപ്പെടുകയും ചെയ്തു. യു എ ഇയുടെ വളർച്ചയ്ക്കും മുന്നോട്ടുള്ള പ്രയാണത്തിനുമൊക്കെ ഇന്ത്യൻ സമൂഹം നൽകുന്ന പങ്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല എന്നുള്ള നല്ല വാക്കുകളാണ് യു എ ഇ മിനിസ്റ്ററിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. യു എ ഇയുടെ വിദേശകാര്യ സഹമന്ത്രി നൗറ അൽ ഖാബിയാണ് ഈ ഫെസ്റ്റിൽ പങ്കെടുത്തത്. ഇന്ത്യക്കാരുടെ സ്നേഹത്തെയും യു എ ഇയുടെ വളർച്ചയ്ക്ക് അവർ നൽകുന്ന കോൺട്രിബ്യൂഷനെയും അത്രയധികം നല്ല വാക്കുകളിലാണ് മിനിസ്റ്റർ തന്നെ എടുത്തു പറഞ്ഞത്. വലിയ വിപുലമായ പങ്കാളിത്തമാണ് ഈ ഫെസ്റ്റിനുണ്ടായത്. ഇത് രണ്ടാമത്തെ തവണയാണ് സബീൽ പാർക്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫെസ്റ്റ് എമിറേറ്റ്സ് ലവ് ഇന്ത്യ എന്ന സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. പതിനായിരങ്ങളാണ് ഈ ഫെസ്റ്റിൽ പങ്കെടുത്തത്. യു എ ഇയിൽ ഇന്ന് പലയിടത്തും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള ഒരു കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ശക്തമായിട്ടുള്ള മഴയും കാറ്റുമൊക്കെ ചില മേഖലകളിൽ ഉണ്ടാകാം എന്നാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്, എൻ സി എം നൽകുന്ന മുന്നറിയിപ്പിൽ.
Sharjah, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് രാവിലെ പലയിടത്തും നല്ല മൂടൽമഞ്ഞായിരുന്നു. ദൃശ്യപരത നന്നായിട്ട് കുറയ്ക്കുന്ന മൂടൽമഞ്ഞായിരുന്നു. അപ്പോൾ വാഹനം ഓടിക്കുന്നവരും യാത്രക്കാരും റെസിഡൻസും ഒക്കെ ഒരുപാട് ശ്രദ്ധിക്കണം കാലാവസ്ഥാ മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. യു എ ഇയിൽ ഉൾപ്പെടെ മിക്ക ആഭ്യന്തര മാർക്കറ്റുകളിലും സ്വർണത്തിനും വെള്ളിക്കും വിലയിലുണ്ടായ ചാഞ്ചാട്ടവും നമുക്കിന്ന് എടുത്തു പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒന്നിന് യു എ ഇയിൽ ഒരു ഗ്രാം സ്വർണം വാങ്ങിക്കണമെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ദിർഹത്തിനപ്പുറം നൽകേണ്ടി വരുമായിരുന്നു ഒരു ഗ്രാമിന്. അതിൽ നിന്ന് നല്ല കാര്യമായിട്ടുള്ള ഒരു കുറവിപ്പോൾ ഇന്നിപ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതായത് ഇതിങ്ങനെ വൊളാറ്റൈലായിട്ടാണ് ഈ ഒരു മാർക്കറ്റിൽ വില ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ തിങ്കളാഴ്ച വിപണി ഓപ്പൺ ആകുമ്പോൾ ഇരുപത്തി നാല് ക്യാരറ്റിൻ്റെ വില യു എ ഇയിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദിർഹം അൻപത് ഫിൽസായിട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റിൻ്റെ വില നാനൂറ്റി അൻപത്തി അഞ്ച് ദിർഹമാണ്. ഇരുപത്തൊന്ന് ക്യാരറ്റിൻ്റെ വില നാനൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ചാണ്. റെക്കോർഡ് വിലയിൽ നിന്നൊക്കെ കാര്യമായിട്ടുള്ള ഒരു കുറവാണ് യു എ ഇയിലടക്കം ആഭ്യന്തര വിപണികളിൽ ഇപ്പോൾ സ്വർണത്തിന് അനുഭവപ്പെടുന്നത്. പലരും കയ്യിലിരിക്കുന്ന സ്വർണം ഇപ്പോൾ വിറ്റഴിക്കാനുള്ള താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പം ജ്വല്ലറികളിൽ അതുമായി ബന്ധപ്പെട്ട തിരക്കുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് കരുതി ഒരുപാട് പേര് പഴയ സ്വർണം വിൽക്കാനും ഒക്കെ ജ്വല്ലറികളിൽ കൊണ്ടുവരുന്ന ഒരു സമയമാണ്. അന്താരാഷ്ട്ര രംഗത്തും ആഭ്യന്തര രംഗത്തും ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള മാറ്റങ്ങളും സ്വർണ്ണ വിപണിയെ സ്വാധീനിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കുറവിന് കാരണം അമേരിക്കയും ചൈനയും തമ്മിലുള്ള നിലവിലൊരു വ്യാപാര തർക്കം നടക്കുന്നുണ്ടായിരുന്നല്ലോ. ആ ട്രേഡ് വാറിൻ്റെ കാര്യത്തിൽ ഒരു ആശ്വാസത്തിൻ്റെ ഒരു സമയമാണ്, ഒരു അവസാനം അക്കാര്യത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളൊരു സൂചനയാണ്, ഒരു ഒപ്റ്റിമിസമാണ് സ്വർണത്തിൻ്റെ വിലയെ സ്വാധീനിച്ചത്. അതുകൊണ്ടാണ് ഇത്ര ഒരു ഫോൾ സ്വർണത്തിനും വെള്ളിക്കും ഒക്കെ അനുഭവപ്പെടുന്നത് എന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുന്നത്.